അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി അനുസ്മരണ സമ്മേളനം നടത്തി. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി യോഗം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ വെച്ചാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് പരിപാടി ആരംഭിച്ചത്. അന്തരിച്ച കെ പി സി സി മുൻ പ്രസിഡന്റ് സി വി പത്മരാജൻ, കഴിഞ്ഞ ദിവസം കൊല്ലം തേവലക്കരയിൽ സ്കൂളിൽ വെച്ച് വൈദ്യുതാഘാതമേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുൻ എന്നിവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. കട്ടപ്പന നഗരസഭയിലെ ആശാപ്രവർത്തകരെ യോഗത്തിൽ ആദരിച്ചു.
അടുത്തത്.
എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയെങ്കിൽ ഒരു സംശയം വേണ്ട, അവർ ഇത്ര ദീർഘകാലം സമരം ചെയ്യേണ്ടി വരുമായിരുന്നില്ല, സമരമേ ചെയ്യേണ്ടി വരുമായിരുന്നില്ല. ഏറിയാൽ ഒരാഴ്ചക്കാലം. അതിനുമുമ്പ് ഉമ്മൻചാണ്ടി ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോ ആശാവർക്കർമാർ തെരുവീതികളാണ്, അംഗൻവാടി ടീച്ചർമാർ തെരുവോരങ്ങളൊക്കെയാണ്. അത് ഭരണത്തിലെ ജനകീയ സ്വഭാവത്തിന്റെയും ജനകീയ വിരുദ്ധ സ്വഭാവത്തിന്റെയും മുഖം എന്ന് മാത്രമേ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയെയാണ് നമ്മൾ മാത്രമല്ല കേരളം മുഴുവൻ സ്മരിക്കുക. ആ ഉമ്മൻചാണ്ടിയുടെ ചരമദിനത്തിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലി വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് വരുന്നു എന്നതും ഉമ്മൻചാണ്ടി എത്രയോ ഉന്നത ശ്രേഷ്ഠനായ നേതാവായിരുന്നു എന്നതിന്റെ ഏഹ്, തെളിവാണ്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. K P C C secretary Thomas Rajan അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C general secretary advocate K J Binny, നഗരസഭാ മുൻ ചെയർമാൻ ജോണി കുളമ്പള്ളി, നേതാക്കളായ ജോയി പുരുന്നോലി, ജോസ് മുത്തനാട്ട, സിബി പാറപ്പായി, ബീന ജോബി, ഷാജി വെള്ളമാക്കൽ, ഷമേജ് കെ ജോർജ്, എ എം സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.